ഇന്ന് നമുക്ക് kannurspecial മുട്ട സിർക്ക എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ മുട്ട സിർക്കയും അതുപോലെ തന്നെ muttamalaയാണ് ഒപ്പം സെർവ് ചെയ്യൽ. ഇതിലിപ്പോൾ ഞാൻ മുട്ട സിർക്കയാണ് ആദ്യം കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു 6 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് റൂം ടെമ്പറേച്ചറിൽ വെക്കണം. ഫ്രിഡ്ജിലാണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് നിങ്ങൾ പുറത്തെടുത്ത് വെച്ചാൽ മതിയാവും. ഇനി നമുക്കിതിൻ്റെ വെള്ളയും മഞ്ഞയും ഒന്ന് സെപ്പറേറ്റ് ആക്കണം. Muttamala ഉണ്ടാക്കുമ്പോൾ നമുക്ക് മഞ്ഞ ഒന്ന് അരിച്ചെടുത്തിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് അതിലേക്കാണ് മഞ്ഞ ഇട്ട് കൊടുക്കുന്നത്. കണ്ണൂരിലും മലബാറിലും കാണുന്ന ഒരു സ്പെഷ്യൽ ഡെസേർട്ടാണ് ഈ ഒരു muttamala അല്ലെങ്കിൽ മുട്ട സിർക്കയൊക്കെ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഐസ്ക്രീമും അതുപോലെ തന്നെ ക്യാരറ്റ് ഹൽവയൊക്കെ കഴിക്കണ പോലെ തന്നെയാണ് ഈ ഒരു ടേസ്റ്റ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ നമുക്ക് മുട്ടൻ്റെ വെള്ളയും മഞ്ഞയും ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കാം. വെള്ളം നമ്മൾ ഇതാ ഒരു ബൗളിലേക്ക് ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഏകദേശം 2 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ പഞ്ചസാര ഇട്ട ശേഷം ഒന്ന് പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിലേക്ക് ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂണ് ഒക്കെ പൊടിച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ നമ്മുടെ ആ ഏലക്കയും പഞ്ചസാരയൊക്കെ ഒന്ന് മിക്സായി വരുന്നത് വരെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് ഈ ഒരു muttamalaയും മുട്ട സിർക്കയും. ആ ഒരു പ്രോസസ്സ് മാത്രം കറക്റ്റ് ചെയ്താൽ മതി. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒരു ടീസ്പൂണ് പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഏകദേശം മുട്ട സിർക്ക ഉണ്ടാക്കാൻ ഉപയോഗിച്ച പഞ്ചസാര പാനിയാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 2 ടീസ്പൂണ് പഞ്ചസാര നമുക്ക് കുറച്ച് ചുടുവെള്ളത്തിലിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിലിട്ട് മെൽറ്റാക്കി അതുകൂടി ഒഴിച്ചു കൊടുത്താൽ മതി. അത് ഒന്ന് ചൂടായ വെള്ളത്തിൽ മാത്രം നമ്മൾ ഷുഗർ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നാലേ നമ്മുടെ ആ ഒരു പാൽപ്പൊടി ഒന്ന് അലിഞ്ഞ് അതിലേക്ക് കുറച്ച് മധുരമൊക്കെ നന്നായി പിടിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര പാനി തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു 1-2 ടീസ്പൂണ് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മുടെ ആ ഒരു പാൽപ്പൊടി ഒന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് നമ്മൾ ആദ്യം ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ച ആ ഒരു മുട്ടേൻ്റെ മിക്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. മുട്ടേൻ്റെ വെള്ളം നമ്മൾ ആദ്യം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
നമ്മുടെ മുട്ട സിർക്കയിൽ ഒരു സ്പെഷ്യലായിട്ട് ചേർക്കണ ഒരു ഐറ്റമാണ് ഈ ഒരു പാൽപ്പൊടി എന്ന് പറയുന്നത്. എന്നാലേ ഉള്ളൂ നമുക്ക് ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടുക. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു വീഡിയോയിൽ ഞാൻ മുട്ട സിർക്ക മാത്രമേ കാണിക്കുന്നുള്ളൂ. muttamala വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ മുമ്പൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഈ മുകളിൽ കാർഡിലും ഞാനത് കൊടുക്കാം. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോയിലേക്ക് പോയി കാണാവുന്നതാണ്. ഇനി നമുക്ക് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിൽ തന്നെ നമ്മളിതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു പാത്രം വെക്കുന്ന രീതിക്ക് നിങ്ങൾ ആ ഒരു ബൗളെടുത്താൽ മതി. ഇപ്പം ഞാൻ ഈ ഒരു ടൈപ്പിലുള്ളൊരു ബൗളാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ ആ ഒരു മിക്സ് ചെയ്ത് വെച്ച മുട്ടേൻ്റെ മിക്സും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് ഈ ഒരു രീതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ മുകളിൽ തെരുകാണെന്ന് പറയുക. ആ തെരുകൊന്ന് വെച്ച് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ മുട്ടേൻ്റെ മിക്സ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഏകദേശം ഒരു 15 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ മുട്ട സിർക്ക കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ടാവും. നമ്മൾ അടച്ചു വെച്ചൊരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. മുട്ട സിർക്ക അതാ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു കത്തിയൊക്കെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുമ്പോൾ ഒട്ടാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുട്ട സിർക്ക റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടൊന്ന് സെർവ് ചെയ്യാം. ഇത് കട്ട് ചെയ്തിട്ടാണ് സെർവ് ചെയ്തെടുക്കുന്നത്. ഇല്ല നിങ്ങൾക്ക് മുട്ട അപ്പം പോലെയാണ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സൈഡ് മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് അതേപോലെ തന്നെ വിളമ്പാം. അപ്പോൾ ഇത് അതുപോലെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു മുട്ട സിർക്ക കഴിക്കാൻ പോകുന്നത്. നമ്മുടെ മുട്ടമാലേൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു മുട്ട സിർക്ക എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. മുട്ടമാലേൻ്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും മറക്കാണ്ട് ഇതിൻ്റെ മുമ്പത്തെ ഒരു വീഡിയോ ഞാൻ ലിങ്കിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കാണണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.